Hi hello welcome back to my YouTube channel. ഒരു വീട് അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ വീടിൻ്റെ സ്ട്രക്ചർ വർക്ക് മാത്രം കംപ്ലീറ്റ് ആയതുകൊണ്ട് കാര്യമില്ല. ഒരുപാട് കാര്യങ്ങൾ അതിനാവശ്യമായിട്ടുണ്ട്. അതിലൊന്നാണ് electricity Connection. വീടിന് വൈദ്യുത കണക്ഷൻ എടുക്കുക എന്നുള്ളത്. kseb നിന്നാണ് ഈ ഒരു വൈദ്യുത കണക്ഷൻ എടുക്കേണ്ടത്. എന്നാൽ ഇതിന് എന്തൊക്കെ രേഖകളാണ് ആവശ്യമായിട്ടുള്ളത്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. electricity Connection എടുക്കുന്നതിന് പ്രധാനമായിട്ടും രണ്ട് രേഖകളാണ് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾ kseb ചെന്ന് അവിടെ നിന്നൊരു അപേക്ഷ നൽകും. ആ ഒരു അപേക്ഷയോടൊപ്പം നിങ്ങൾ രണ്ട് രേഖകൾ കൂടെ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് electricity Connection എടുക്കാം. ഒന്ന്, തിരിച്ചറിയൽ രേഖ. ആർക്കാണോ വൈദ്യുത കണക്ഷൻ വേണ്ടത് ആ അപേക്ഷകൻ്റെ ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന രേഖ. ഇനി അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. Election I D, PAN card, Aadhaar card, ration card, passport, driving licence, government department നൽകുന്ന ഐഡൻറ്റിറ്റി കാർഡ്, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ കോപ്പി ഉണ്ടായാൽ മതി. അതായത് നിങ്ങളുടെ പേരും ഫോട്ടോയും ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ, ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖയുടെ ഒരു കോപ്പി ഉണ്ടായാൽ മതി. രണ്ടാമതായിട്ട് വേണ്ടത് ഉടമസ്ഥ അവകാശം തെളിയിക്കുന്ന രേഖ. അതായത് എവിടെയാണോ വൈദ്യുത കണക്ഷൻ ലഭിക്കേണ്ടത് ആ വസ്തുവിൻ്റെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖ. ഇനി ഇതിലെന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്നാണ് ഇനി പറയുന്നത്. ഒന്ന്, ആധാരത്തിൻ്റെ കോപ്പി. അതായത് നിങ്ങൾ വീട് നിർമ്മിച്ച സ്ഥലത്തിന് ഒരു ആധാരം ഉണ്ടായിരിക്കുമല്ലോ, ആ ആധാരത്തിൻ്റെ കോപ്പി. രണ്ട്, തദ്ദേശ സ്ഥാപനം നൽകിയ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥാവകാശ രേഖ. അതായത് വീട് പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞ് നിങ്ങൾ കെട്ടിട നമ്പറിന് വേണ്ടിയിട്ട് പ്ലാനൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെട്ടിട നമ്പർ ലഭിക്കുമല്ലോ, ആ ഒരു കെട്ടിട നമ്പർ കാണിച്ചു കൊണ്ടുള്ള ഒരു രേഖ. ഇനി ഈ പറഞ്ഞ രണ്ട് രേഖകളില്ലെങ്കിൽ റവന്യൂ വിഭാഗം നൽകിയ ഭൂമിയുടെ കൈവശാവകാശ രേഖ, അതായത് നിങ്ങളുടെ കെട്ടിടം നിലനിൽക്കുന്ന ഭൂമിയുടെ കൈവശം തെളിയിക്കുന്ന രേഖ. വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഈ ഒരു കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഇതും ഇല്ലെങ്കിൽ റവന്യൂ വിഭാഗം നൽകിയ നികുതി റെസീറ്റ് ഉണ്ടായാലും മതി. അതായത് നിങ്ങളുടെ സ്ഥലത്തിന് നിങ്ങൾ വില്ലേജ് ഓഫീസിൽ ഒരു നികുതി അടക്കും. ഒരു വർഷത്തേക്കാണ് ഈ ഒരു നികുതി അടക്കുന്നത്. ആ വർഷത്തെ നികുതി അടച്ച റെസീപ്റ്റ്, അതായത് ടാക്സ് റെസീപ്റ്റ് ഉണ്ടായാലും മതി. ഇനി ഞാനീ പറഞ്ഞ ഇത്രയും കാര്യങ്ങളും നിങ്ങളുടെ കൈവശം ഇല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനം നൽകിയ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് അഥവാ താമസ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉടമസ്ഥാവകാശ രേഖകളിൽ വരുന്നത്. ഈ രേഖകളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ കോപ്പി നിങ്ങളുടെ കൈവശം ഉണ്ടായാൽ മതി.
പൊതുവായിട്ടൊരു വൈദ്യുത കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏതൊരു വൈദ്യുത കണക്ഷൻ എടുക്കുന്നതിനും ഉടമസ്ഥാവകാശ രേഖകളിൽ ഇപ്പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതി. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് വൈദ്യുത കണക്ഷൻ എടുക്കേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞ അഞ്ച് ഉടമസ്ഥാവകാശ രേഖകളും ഇല്ല. അതായത് ആധാരം ഇല്ല, പൊസിഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, ടാക്സ് റെസീറ്റ് ഇല്ല, ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ഇല്ല, കെട്ടിടത്തിൻ്റെ നമ്പർ കാണിക്കുന്ന രേഖയില്ല. ഇതൊന്നും എൻ്റെ കൈവശമില്ല. പക്ഷേ എൻ്റെ അടുത്ത് എൻ്റെ വീടിൻ്റെ ബിൽഡിംഗ് പ്ലാനോ ബിൽഡിംഗ് പെർമിറ്റോ ഉണ്ടെങ്കിൽ ആ ഒരു ഉടമസ്ഥാവകാശ രേഖ വെച്ചിട്ട് എനിക്ക് വൈദ്യുത കണക്ഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അതും അല്ലെങ്കിൽ താൽക്കാലിക റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ കെട്ടിടത്തിന് നമ്പർ നൽകാൻ ചില സാങ്കേതിക പ്രശ്നം വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ പ്ലിന്ത് ഏരിയയുള്ള വീടാണെങ്കിൽ ഒരു ടെമ്പററി ഓണർഷിപ്പ് അല്ലെങ്കിൽ നമ്പർ വെച്ചിട്ട് ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നൽകാൻ ബന്ധപ്പെട്ട പഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷന് അധികാരമുണ്ട്. ആ ഒരു താൽക്കാലിക റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടും electricity കണക്ഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ പ്ലിന്ത് ഏരിയ ആയിരിക്കണം. ഇനി നിങ്ങളുടെ വീടിൻ്റെ പ്ലിന്ത് ഏരിയ നൂറ് സ്ക്വയർ മീറ്റർ, അതായത് ആയിരത്തി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ താഴെയാണെങ്കിൽ നിങ്ങൾ വൈദ്യുത കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു ഉടമസ്ഥാവകാശ രേഖയും നൽകേണ്ടതായിട്ടില്ല. ഒരു വൈറ്റ് പേപ്പറിൽ ഒരു സമ്മതപത്രം എഴുതി നൽകിയാൽ മതി. ആ ഒരു സമ്മതപത്രത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഇത്തരം ചെറിയ കെട്ടിടങ്ങൾക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വൈദ്യുത കണക്ഷൻ ലഭിക്കും. അപ്പോൾ ഒരു electricity കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും രണ്ട് രേഖകളാണ് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് തിരിച്ചറിയൽ രേഖ, അതിലെന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിൻ്റെ ഒരു കോപ്പി ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഉടമസ്ഥാവകാശ രേഖ, അതിലെന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്നും പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിൻ്റെ ഒരു കോപ്പി ഉണ്ടായാലും മതി. അപ്പം ഈ രണ്ട് രേഖകളാണ് electricity കണക്ഷൻ എടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.